മലയാളം ബിഗ് ബോസിന്റെ ഒരു മുഴുവൻ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും സീസൺ 4 എന്ന് പറയുന്നത് ഏറ്റവും കിഡിലൻ എന്ന് പറയാവുന്ന ഒരു സീസൺ തന്നെയായിരുന്നു അല്ലേ? എല്ലാം കൊണ്ടും, എന്ന് വെച്ചാൽ അതിലെ ഹീറോ ആയിക്കോട്ടെ, വില്ലൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നടനോ നായികയോ സഹനടനോ സഹനടിയോ, ഒരു സിനിമ കാണുന്ന പോലെ നമ്മൾ കണ്ടൊരു സീസണാണ് സീസൺ 4. 7 സീസണുകൾ ഇതുവരെ മലയാളം ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും മികച്ച സീസൺ നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും Biggboss malayalam Season 4 ആണ് എന്നുള്ളത്. ഈ 7 സീസണും മുഴുവൻ കണ്ട ഒരാളാണ് ഞാൻ. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഇതിനോട് വിയോജിപ്പുള്ളവരും ഉണ്ടാകാം കേട്ടോ, അത് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ സീസൺ 4 ആണ് എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സീസൺ. പക്ഷെ അപ്പോഴും ഹിന്ദി ബിഗ് ബോസിലെ ബെഞ്ച് മാർക്ക് എന്ന് പറയാവുന്ന സീസൺ ആണല്ലോ സീസൺ 13 എന്ന് പറയുന്നത്. അതുപോലത്തെ ഒരു സീസൺ മലയാളം ബിഗ് ബോസിൽ ഇതുവരെ വന്നിട്ടില്ല. ഒരു പക്ഷേ അടുത്തതോ അതിൻ്റെ അടുത്തതോ ഒക്കെ ഒരു സീസൺ, അങ്ങനത്തെ ഒരു സീസൺ വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ലാത്ത വേറെ ലെവൽ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യുന്ന ഒരു സീസൺ, അങ്ങനത്തെ ഒരു സീസൺ മലയാളം ബിഗ് ബോസിൽ വരണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സിദ്ധാർത്ഥ് ശുക്ലയൊക്കെ പോലത്തെ വേറെ ലെവൽ ഒരു ഗെയിമർ, അതുപോലെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടറും ഒക്കെയുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്ന് പറയാവുന്ന ഒരു സീസൺ. ബിഗ് ബോസ് ഹിന്ദിയുടെ 13 സീസൺ എന്നതിനെ കവച്ചു വെക്കുന്നതോ അതിനൊപ്പം എത്തുന്നതോ ആയിട്ടുള്ള ഒരു മലയാളം സീസൺ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിലവിലെ ബെഞ്ച് മാർക്ക് എന്ന് പറയാവുന്നത് സീസൺ 4 തന്നെയാണ്. അതിനെപ്പോലും മറികടക്കാൻ പിന്നീട് ഒരു സീസണും കഴിഞ്ഞിട്ടില്ല. സീസൺ ഫസ്റ്റ് എന്ന് പറയുന്നത് കുറെ കൂടെ റിയൽ ആയിട്ട് നിന്ന കണ്ടസ്റ്റൻസ് ഉള്ള ഒരു സീസണാണ്. ആ സീസൺ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സാബു ആയിക്കോട്ടെ, പേളി ആയിക്കോട്ടെ, ശ്രീനിഷ് ആയിക്കോട്ടെ, രഞ്ജിനി ആയിക്കോട്ടെ, ബഷീർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ദിയാസനെ ആയിക്കോട്ടെ, അനൂപ് ആയിക്കോട്ടെ, സുരേഷ് ആയിക്കോട്ടെ, ഓരോരുത്തരെ എടുത്തു നോക്കിയാലും അവരൊക്കെ പക്ക റിയൽ ആയിരുന്നു, ഭയങ്കര ജെന്യൂൻ ആയിരുന്നു. ഷിയാസ് കരീം എല്ലാവരും അടിപൊളിയായിരുന്നു. പക്ഷെ ആ സീസൺ സോഷ്യൽ മീഡിയയിലും ഓഡിയൻസിന്റെ ഇടയിലും ഭയങ്കരമായ ഒരു തരംഗം സൃഷ്ടിക്കുന്നതിൽ പിന്നീട് വന്ന സീസണുകളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ പുറകിലാണ്. കാരണം മലയാളം ബിഗ് ബോസിലെ ആദ്യത്തെ സീസൺ ആണല്ലോ. സോഷ്യൽ മീഡിയയിലൊന്നും അതുകൊണ്ട് ഭയങ്കരമായിട്ടൊന്നും കത്തിയില്ല പിന്നീട് വന്ന സീസണുകളെ പോലെ. പക്ഷേ ഇന്നും ഓർത്തിരിക്കാൻ ഒരുപിടി മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിച്ച ഹൈലി ക്വാളിറ്റി ഉള്ള ഒരു ക്ലാസിക് സീസൺ എന്ന് പറയാവുന്നത് സീസൺ ഫസ്റ്റ് ആണ്. സീസൺ സെക്കൻഡ് എന്ന് പറയുന്നത് ഓഡിയൻസിന്റെ ഇടയിൽ ഭയങ്കരമായ വികാരങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു സീസണാണ്. ഒരു വിക്ടിം ഗെയിം ആയിരുന്നു സീസൺ സെക്കൻഡ്. രജിത് കുമാറിനെ എല്ലാവരും കൂടെ കോർണർ ചെയ്യുന്നു, ആ മനുഷ്യനെ പുറത്തിറക്കി വിടുന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച ആളാണ് ഞാനും. സോ നമുക്കത് ഇന്നും ഇന്നലത്തെ പോലെ ഓർമ്മയുള്ള കാര്യങ്ങളാണ്. മലയാളം ബിഗ് ബോസിൽ ഭയങ്കര ഒരു തരംഗം സൃഷ്ടിച്ച ഒരു സീസണാണ് സീസൺ 2. കോവിഡ് ടൈമൊക്കെ ആയിരുന്നു. രജിത് കുമാർ എയർപോർട്ടിൽ വന്ന സമയത്ത് ആൾക്കാർ തടിച്ചുകൂടി വലിയ കേസും ബഹളവും പ്രശ്നവും ഒക്കെ ആയിരുന്നു അല്ലേ? അമ്മാതിരി ഒരു സീസൺ ആയിരുന്നു സീസൺ സെക്കൻഡ് എന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴും നമുക്ക് എന്തൊക്കെയോ ആ സീസണിൽ മിസ്സിങ് ആയിരുന്നു. പ്രത്യേകിച്ച് അതിനകത്തൊരു വിന്നറും ഉണ്ടായില്ല കോവിഡ് കാരണം. സീസൺ 3 ഒരു നല്ലൊരു പാക്കേജ് ആയിരുന്നെങ്കിലും അതിനകത്ത് ഹീറോയിസം നമ്മൾ എക്സ്പെക്ട് ചെയ്ത ലെവലിലൊക്കെ ഉണ്ടായി എന്നുള്ളത് ഒരു സംശയമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ബിഗ് ബോസിന്റെ ഒരു എല്ലാ ബിഗ് ബോസിലും കാണുന്ന ഒരു റിയൽ ആയിട്ടുള്ള ഒരു ലവ് കോംബോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിൽ ഒരു പക്കാ ഒരു ഹീറോ ലെവലിലുള്ള ഒരു ഗെയിം ഒന്നും ഉണ്ടായില്ല. പക്ഷെ മണിക്കുട്ടൻ, കിടിലം ഫിറോസ്, പോളി ഫിറോസ്, സായി, അതുപോലെ നമ്മുടെ റംസാൻ, ഋതു മന്ത്ര, ഡിംപൽ ഭാൽ, സൂര്യ, ഇവരൊക്കെ അടിപൊളി തന്നെയായിരുന്നു. ഓരോരുത്തർക്കും ഗെയിം ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ടുള്ള ഗെയിം ഉണ്ടായിരുന്നു. അതിനകത്ത് എല്ലാവർക്കും അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉണ്ടായിരുന്നു ആ സീസണിൽ. സീസൺ 3 വലിയ ഹിറ്റായിരുന്നു, അതിൽ തർക്കമൊന്നുമില്ല. വിക്ടിം കാർഡ് അല്ലായിരുന്നു അത്, ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു പൊളി സീസൺ ആയിരുന്നു. പക്ഷെ അതിനെയും കവച്ചു വെക്കുന്ന ഒരു സീസൺ ആയിരുന്നു സീസൺ 4. നിലവിലെ ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് സീസൺ 4 തന്നെയാണ്. ഒരു കിടിലൻ കോംബോ ഉണ്ടായിരുന്നു, drrobin dilsha കോംബോ വേറെ ലെവലായിരുന്നു മലയാളം ബിഗ് ബോസിൽ. അവർ തമ്മിൽ യഥാർത്ഥത്തിൽ പ്രണയമൊന്നും ആയില്ല, അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും പിന്നീട് കുറേ മോശമായ കാര്യങ്ങളൊക്കെ ആ ഒരു സീസണുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെങ്കിലും ആ സീസണിൽ drrobin dilsha കോംബോ എന്ന് പറയുന്നത് വേറെ ലെവൽ ഒരു കോംബോ തന്നെയായിരുന്നു. പിന്നെ ബ്ലെസ്ലി ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു. തുടക്കം മുതൽ തന്നെ ഭയങ്കര ഫയറായിട്ട് മാറിയ ജാസ്മിൻ ഒരു റോബിന്റെ ഓപ്പോസിറ്റ് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നിട്ടുള്ള ഒരു ഗെയിമായിരുന്നു. പിന്നെ റിയാ സലീം, ഡെയ്സി, അഖില്, ധന്യ, നിമിഷ, അങ്ങനെ കുറെ കിഡിലൻ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്ന ഒരു സീസൺ ആയിരുന്നു സീസൺ 4. അതിനകത്തും പക്ഷേ ഈ പറഞ്ഞ പോലെ വിൻ ചെയ്യേണ്ടിയിരുന്നത് drrobin തന്നെയാണ്. drrobin നിന്നെങ്കിൽ ജയിക്കുമായിരുന്നു, റോബിന് ജയിക്കാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും ദിൽഷയും ഡിസർവിങ് തന്നെയാണ്, dilsha ജയിച്ചു. പക്ഷെ ആ സീസണും നമുക്കറിയാമല്ലോ, ഹിന്ദി ബിഗ് ബോസിന്റെ ഒരു 13 സീസൺ പോലെയൊന്നും നമുക്ക് ഇതുവരെ നമുക്ക് പറയാൻ പറ്റില്ല. അത് മലയാളം ബിഗ് ബോസിൽ ഇന്ന് വരെ വന്നതിൽ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തൊരു സീസൺ തന്നെയാണ്. ചിലപ്പോൾ ഷോ മേക്കേഴ്സിന് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആയിരിക്കാം, ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. സീസൺ 5 ഞാൻ സീസൺ ഫസ്റ്റ് പോലെ തന്നെ ഒരു ക്ലാസിക് സീസൺ ആണ്. എന്ന് വെച്ചാൽ ഓഡിയൻസിന്റെ ഇടയിൽ ഭയങ്കരമായിട്ട് കത്തിയോന്നൊക്കെ ചോദിച്ചാൽ ചില സംഭവങ്ങൾ കത്തിയിട്ടുണ്ട്. മുഴുവനായിട്ട് സീസൺ ഉടനീളം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അനിയൻ മിഥുന്റെ കേസ്, അഖിൽ മാരാറിന്റെ ചില വിഷയങ്ങൾ, അങ്ങനെ അങ്ങനെ കുറെ കുറെ കാര്യങ്ങളൊക്കെ അതിനകത്ത് കത്തിയിട്ടുണ്ടെങ്കിലും അത് കംപ്ലീറ്റ് ആയിട്ട് അതിങ്ങനെ എപ്പോഴും ചർച്ച ചെയ്ത് ഭയങ്കരമായിട്ടൊരു തരംഗമായിട്ടൊന്നും മാറിയിട്ടില്ല. പക്ഷെ അതിൽ അഖിലിന്റെ ഒക്കെ ഗെയിം, അഖില്, വിഷ്ണു, ശോഭ, എല്ലാവരും, കുറെ പേരുകളൊക്കെ ഞാൻ മറന്നുപോയി, ഷിജു, സോ ഇവരൊക്കെ തന്നെ നല്ല പോലെ ഗെയിം കളിച്ച ആൾക്കാരാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഭയങ്കരമായൊരു തരംഗമായി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സീസൺ ഫസ്റ്റ് പോലെ ഒരു ക്ലാസിക് കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു സീസണാണ്. സീസൺ 6 എന്ന് പറയുന്നത് ശരിക്കും വിവാദങ്ങൾ കൊണ്ട് ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു സീസണാണ്. ഭയങ്കര ഹിറ്റ് എന്ന് വെച്ചാൽ വേറെ ലെവൽ ഹിറ്റായിരുന്നു ആ സീസൺ. അതിൽ ഒരു വലിയ അളവ് വരെ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ഒരു കോൺട്രിബ്യൂഷൻ പറയാതിരിക്കാൻ പറ്റില്ല. പുള്ളിക്കാരി തന്നെയാണ് ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിന്നത്. പിന്നെ സിജോ റോക്കി സംഭവം മലയാളം ബിഗ് ബോസിൽ തന്നെ ഏറ്റവും ആദ്യമായിട്ട് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. സോ ഇവരൊക്കെ നിറഞ്ഞു നിന്ന ഒരു സീസണാണ്. പക്ഷെ അതിൽ ജിൻഡോ തീർച്ചയായിട്ടും തമ്മിൽ ഭേദം ഏറ്റവും നല്ലൊരു പ്ലെയർ ജിൻഡോ തന്നെയായിരുന്നു എന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ മുൻ വിന്നറുകളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ akhil marar ആയിക്കോട്ടെ, സാബു ആയിക്കോട്ടെ, ഇവരൊക്കെ ജിൻഡോയേക്കാൾ വേറെ ലെവൽ പ്ലേയേഴ്സ് ആയിരുന്നു, അതും പറയാതിരിക്കാൻ പറ്റില്ല. സോ അപ്പോൾ അതുകൊണ്ടൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത സീസൺ ഒന്നും ആയിരുന്നില്ല. ഭയങ്കര ഹിറ്റായിരുന്നു വിവാദങ്ങൾ കാരണം. ഗബ്രി ജാസ്മിൻ കോംബോ ഒക്കെ അതിനൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സീസൺ 7-ൽ എത്തി നിൽക്കുന്ന സമയത്ത് ഈ സീസണിൽ വിവാദങ്ങൾ വളരെ കുറവാണ്. ഈ ബിഗ് ബോസിനകത്ത് വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴാണ് കൂടുതലും ഷോ ഹിറ്റാവുക. ഇത്തവണയും ഷോ മോശമൊന്നുമല്ല, ഷോ അത്യാവശ്യം ഭയങ്കര TRP ഒക്കെ ഷോയ്ക്കുണ്ട്. ബിഗ് ബോസ് മലയാളത്തിന് TRPക്ക് ക്ഷാമമൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷെ എങ്കിലും നമ്മൾ മുൻ സീസണുകളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ സീസണിൽ നല്ല കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ എവിടെയൊക്കെയോ എന്തൊക്കെയോ തകരാറ് പോലെ എന്ന് പറയുന്ന പോലെയാണ് സീസൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മേക്കേഴ്സ് അവരുടെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, നല്ല ടാസ്കുകൾ കൊടുക്കുന്നുണ്ട്, അവരുടെ മാക്സിമം അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ കണ്ടസ്റ്റൻസ് ഈ അവർ പല ഇന്റർവ്യൂസ് ഒക്കെ നടത്തിയൊക്കെയാണ് കണ്ടസ്റ്റൻസിനെ എടുക്കുന്നതെങ്കിലും തീർച്ചയായിട്ടും ഈ ഷോയുടെ വിജയത്തിൽ ഒരു വലിയ പങ്ക് കണ്ടസ്റ്റൻസിനുമുണ്ട്. കണ്ടസ്റ്റൻസ് ഈ ഫേക്ക് ആയിട്ടുള്ള കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിലാണ് ശ്രദ്ധ കൊടുക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായ കണ്ടന്റുകളെല്ലാം ജെന്യൂനാണ് ഏറെക്കുറെയൊക്കെ. അതിപ്പോ സിജോ അല്ലെങ്കിൽ റോക്കി കേസ് ആണെങ്കിലും ജാസ്മിൻ ഗബ്രി ആണെങ്കിലും അതൊക്കെ റിയൽ കോണ്ടന്റ് ആയിരുന്നു. അവർ ഷോയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയതല്ല എന്നുള്ളത് പിന്നീട് തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കത് ഉറപ്പിച്ചു പറയാം. അവിടെ ഗെയിം എന്നുള്ള ലെവലിൽ കളിച്ചത് ഏറെക്കുറെ കളിച്ചത് ജിൻഡോയാണ്. ജിൻഡോ എല്ലാം ചെയ്യുന്നത് ഒരു പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പോൾ ഇത്തവണയും ഒരു 100% ഒരു വിന്നർ ക്വാളിറ്റി കണ്ടസ്റ്റന്റ് ഉണ്ടോ എന്നത് സംശയമാണ്. ഇയാൾ 100% വിന്നർ ആവാൻ ഡിസർവിങ് ആണ് എന്ന് പറയാൻ പറ്റുന്ന ഒരാൾ പോലും ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞ് എൻ്റെ മനസ്സിലില്ല. ഇതിപ്പോ എനിക്ക് അനീഷ് ജയിച്ചാലും ആ ഓക്കെ അനീഷ് ജയിച്ചു, ഷാനവാസ് ജയിച്ചാലും ഓക്കെയാണ്, അനുമോള് ജയിച്ചാലും ഓക്കെയാണ്, അക്ബർ ജയിച്ചാലും ഓക്കെയാണ്, ഇവൻ ആര്യൻ ജയിച്ചാലും ഞാൻ ഹാപ്പിയാണ്. ആര്യൻ ഒന്നുമില്ലെങ്കിലും തുടക്കം തൊട്ട് കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കി അവിടെ നിൽക്കുന്നുണ്ട്. ബിന്നി ജയിച്ചാലും ഹാപ്പിയാണ്. അവിടെ നിൽക്കുന്ന ആര് ജയിച്ചാലും ആ ഓക്കെ ജയിച്ചു. ചിലപ്പോൾ സാബു മാൻ ജയിച്ചു കളയും ഈ സീസണിൽ, പറയാൻ പറ്റൂല. അങ്ങനെയൊക്കെയാണ് ഈ സീസൺ. സോ എന്തായാലും അങ്ങനെ ഇയാൾ ഭയങ്കര ഡിസർവിങ് ആണ്, കാരണം ഇയാളാണ് ഈ ഷോ കൊണ്ടുപോയത് എന്ന് പറയാവുന്ന ഒരാൾ ഈ സീസണിൽ ഇല്ല എന്നത് കണ്ടസ്റ്റൻസിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന ഒരു വലിയ വീഴ്ച തന്നെയാണ്. കാരണം ബിഗ് ബോസ് TRP ഉണ്ടാക്കും, ബിഗ് ബോസിന് എങ്ങനെ TRP ഉണ്ടാക്കണമെന്നറിയാം, കണ്ടന്റ് എങ്ങനെ ഉണ്ടാക്കണമെന്നറിയാം. പക്ഷെ ഷോ എൻ്റെ പേരിൽ അറിയപ്പെടണം എന്നുള്ള ഒരു കോൺഫിഡൻസും ആഗ്രഹവും ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വേല എടുക്കേണ്ടി വരും. ഇപ്പൊ ലാലേട്ടനും ബിഗ് ബോസും പറയും നിങ്ങൾ കണ്ടന്റ് തരേണ്ട കാര്യമൊന്നുമില്ല, എനിക്കറിയാം എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കണമെന്ന്. ശരിയാണ്, അവർക്കറിയാം ഷോയെ എങ്ങനെ വിജയിപ്പിക്കണം എന്നുള്ളത് അവർക്കറിയാം. ഈ ഷോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ജോലി എടുക്കണം. അവർ അവരുടെ കാര്യത്തിന് വേണ്ടി ചെയ്തോളൂ. നിങ്ങൾക്ക് വല്ല നേട്ടം വേണമെങ്കിൽ ഇപ്പൊ അനീഷിന്റെ പേരിൽ ഷോ അറിയപ്പെടണം എന്നുണ്ടെങ്കിൽ ആ ഗെയിം അനീഷ് അവിടെ കളിക്കണം. അല്ലെങ്കിൽ ഷാനവാസ്, അല്ലെങ്കിൽ അനുമോൾ, അല്ലെങ്കിൽ അക്ബർ, നിങ്ങൾ ആ ഗെയിം അവിടെ കളിക്കണം. കളിച്ചാലേ നിങ്ങളുടെ പേരിൽ ഷോ അറിയപ്പെടുള്ളൂ. സീസൺ 5 എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് akhil marar എന്ന് പെട്ടെന്ന് എല്ലാവരും പറയുന്നത്? സീസൺ 4-ൽ drrobin ജയിച്ചിട്ടില്ല, പക്ഷെ റോബിന്റെ പേരായിരിക്കും ആദ്യം പറയുന്നത്. സീസൺ 2-ൽ വിന്നറൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ രജിത്തിന്റെ പേരായിരിക്കും പറയുന്നത്. ജയിച്ചോ ഇല്ലേ എന്നുള്ളതല്ല, ഷോയിൽ നമുക്ക് നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ബിഗ് ബോസിനും asianet ഇനും ഒക്കെ ഈ ഷോയുടെ TRP കൂട്ടാൻ അവർക്ക് നന്നായിട്ടറിയാം, അത് സത്യമാണ്. അവരിപ്പോ പെട്ടെന്ന് ഇപ്പൊ നാളെ റോബിനെ കയറ്റി വിട്ടാൽ എന്തുണ്ടാവും? ആളി കത്തും ബിഗ് ബോസ് അല്ലേ?
TRP അങ്ങ് റോക്കറ്റ് പോലെ പോകും. ഇപ്പൊ ജാസ്മിൻ വന്നില്ലേ, വാക്കൗട്ട് ചെയ്ത് പോയ ആളാണ്. പക്ഷെ അവർ കൊണ്ടുവരും, അവർക്കറിയാം. ഇപ്പൊ ഫാമിലി റൗണ്ട് കൊണ്ടുവന്നു, ഇനിയിപ്പോ അവർക്ക് സർപ്രൈസ് ആയിട്ട് എന്തും ചെയ്യാൻ പറ്റും ഷോയുടെ TRP കൂട്ടാൻ. അവരിത്രയും പൈസ മുടക്കി പരിപാടി അറിയാമെങ്കിൽ അവർക്കതറിയാം. പക്ഷെ കണ്ടസ്റ്റൻസിന് അവിടെ അവരുടേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടന്റ് ഉണ്ടാക്കണം. അത് ഫേക്ക് ആയിട്ടുള്ള കണ്ടന്റ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒന്നുകിൽ ഗെയിമിന്റെ രീതിയിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യണം. ആ രീതിയിലുള്ള ഒരു ഗെയിം അവിടെ വേറെ ആരും ഇതുവരെയും കളിച്ചതായിട്ട് തോന്നുന്നില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.